റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ഇസ്ലാം മത വിശ്വാസികളെ, മറ്റു മത സമൂഹത്തിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസത്തിലാണ് നാം ഇങ്ങിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റു ഏതൊരു മാസത്തേക്കാളും ദിവസത്തേക്കാളും പ്രാധാന്യവും പുണ്യകരവുമായ ഒരു ദിവസമാകുന്നു അല്ലെങ്കിൽ മാസമാകുന്നു റമളാൻ മാസം എന്നുള്ളത്. എല്ലാവർക്കും പുണ്യത്തിനും നന്മയ്ക്കും പ്രത്യേകമായ അവസരങ്ങളും സന്ദർഭങ്ങളും ഉള്ളതുപോലെ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റു ഏതൊരു ദിവസത്തേക്കാളും മറ്റേതൊരു മാസത്തേക്കാളും കൂടുതൽ നന്മക്ക് അവസരമുള്ള ഒരു വേദിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു റമളാൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ റമളാനിൽ സൽക്രമങ്ങളിലും പുണ്യകരമായ പ്രവർത്തനങ്ങളിലും വ്യാപകമായി ഇടപെടുവാൻ, തങ്ങളുടേതായ പങ്ക് നിർവഹിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈയൊരു വിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ഏറ്റവും മഹത്തരമായ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് മറ്റേതൊരു മാസത്തിനും ഇല്ലാത്ത ഒരു പ്രത്യേകത ഈ ഒരു റമളാൻ മാസത്തിന് ലഭിച്ചത് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. അത് ഖുർആൻ അവതീർണമായ മാസമാണ് എന്നുള്ളതാണ്. അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഖുർആനിലെ രണ്ടാം അധ്യായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ അവതീർണമായ റമളാൻ മാസം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഖുർആൻ്റെ അവതരണം കൊണ്ട് പ്രത്യേകത നേടിയ ഒരു മാസമാകുന്നു റമളാൻ മാസം. അതുകൊണ്ട് തന്നെ ആ മാസത്തിൽ മറ്റു ഏതൊരു മാസത്തേക്കാൾ കൂടുതലായിക്കൊണ്ട് ഖുർആനെക്കുറിച്ച് പഠിക്കുകയും ഖുർആൻ പാരായണത്തിലും ഖുർആനെക്കുറിച്ചുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുകയും ഖുർആൻ്റെ ആശയതലത്തിലേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യുക എന്നുള്ളത് വളരെയേറെ പുണ്യമുള്ള കാര്യമാണ്. ഖുർആൻ ഒരുപാട് മേഖലകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. വിശ്വാസപരമായ കാര്യങ്ങൾ, കർമ്മപരമായ കാര്യങ്ങൾ, അമൽ സ്വാലിഹാത്ത് അഥവാ സൽക്രമങ്ങളായ കാര്യങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പല മേഖലകളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ ആണിനും പെണ്ണിനും വ്യത്യാസമില്ലാത്ത ചില മേഖലകളും പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. ഖുർആൻ അത്തരത്തിൽ നൽകുന്ന ഒരു സൂചനയാണ് ഖുർആനിലെ 16-ാം അധ്യായം സൂറത്ത് നഹലിലെ 97-ാമത്തെ വചനം. ആ വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ. ഖുർആനിലെ 16-ാം അധ്യായം സൂറത്ത് നഹലിലെ 97-ാമത്തെ വചനമാണ് നാം പാരായണം ചെയ്തത്. ഈ വചനത്തിൽ അള്ളാഹു ചില കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണ്. അതിലൊന്ന് മൻ അമില സ്വാലിഹൻ എന്നാണ് അതിൻ്റെ തുടക്കത്തിൽ പറയുന്നത്. ആരെങ്കിലും ഒരാൾ സൽക്രമങ്ങളിൽ വ്യാപൃതനായാൽ എന്നുള്ളതാണ്. പുണ്യകരമായ പ്രവർത്തനത്തിൽ ആരെങ്കിലും പങ്കാളിയായാൽ എന്ന് ഖുർആൻ എടുത്തു പറയുകയാണ്. ഈ പുണ്യകരമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? മനുഷ്യർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണോ പുണ്യകരമായ പ്രവർത്തനങ്ങൾ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരുപാട് പ്രശ്നങ്ങൾ വരും. കാരണം എന്താ ചോദിച്ചാൽ, എനിക്ക് പുണ്യകരമായ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് പുണ്യകരമായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് പുണ്യകരമായത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ പുണ്യകരമായിക്കൊള്ളണമെന്നില്ല. കാരണം ഓരോരുത്തരുടെയും ഇഷ്ടവും താല്പര്യവും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പം മനുഷ്യനെ അറിയുന്ന, മനുഷ്യ മനസ്സിനെക്കുറിച്ച് അറിയുന്ന, മനുഷ്യ താല്പര്യങ്ങളെക്കുറിച്ചറിയുന്ന, മനുഷ്യരുടെ ജീവിതത്തിന് ഏറ്റവും ഗുണകരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നറിയുന്ന മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവിന് മാത്രമാണ് ഏതൊക്കെയാണ് സൽക്രമങ്ങളായിട്ട് പരിഗണിക്കേണ്ടത്, ഏതൊക്കെയാണ് സൽക്രമങ്ങളല്ലാത്തത് എന്ന് വേർതിരിച്ച് പറയാനുള്ള ആത്യന്തികമായ അവകാശം. ആ നിലക്ക് നമ്മൾ പരിശോധിച്ചാൽ ഖുർആനിലെ അള്ളാഹു സൽക്രമങ്ങളായിട്ട് എണ്ണിയ കാര്യങ്ങളെയാണ് ഇസ്ലാം മതവിശ്വാസികൾ സൽക്രമങ്ങൾ എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. അതൊരുപാട് മേഖലയുണ്ട്. വിശ്വാസപരമായ കാര്യങ്ങളുണ്ട്, കർമ്മപരമായ കാര്യങ്ങളുണ്ട്, ഇബാദത്തുകൾ. നമ്മളൊക്കെ സ്ഥിരമായിട്ടൊരു വിശ്വാസി എന്ന നിലക്ക് മനുഷ്യരൊക്കെ അനുഷ്ഠിക്കുന്ന കാര്യമാണ് ഒന്ന് നമസ്കാരം എന്നുള്ളതാണ്. ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒരു ആരാധനാകർമ്മമാണ് നമസ്കാരം എന്നുള്ളത്. ഒരു ദിവസം 5 നേരം അയാളത് നിർവഹിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ റമദാൻ മാസത്തിൽ ഒരു മാസം മുഴുവനും വ്രതമനുഷ്ഠിക്കുക എന്നുള്ളത് അതും ഇത്തരത്തിലുള്ള ഒരു സൽക്രമത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതുപോലെ തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്നൊരു നിശ്ചിത വിഹിതം സമൂഹത്തിലെ പ്രയാസമനുഭവിക്കുന്ന ദരിദ്രരായ ആളുകൾക്ക് നൽകണമെന്ന് പറയുന്ന, സക്കാത്തിനെ കുറിച്ച് പറയുന്ന, സ്വതക്കിയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഖുർആനിലുണ്ട്. അതും സൽക്രമത്തിൻ്റെ വേറെ ചില ഇനത്തിൽപ്പെട്ടതാണ്. അതിനു പുറമെ ഹജ്ജ്, ഉംറ തുടങ്ങിയ പ്രവർത്തനങ്ങളും സൽക്രമങ്ങളിൽപ്പെട്ടതാണ്. ഇതല്ലാത്ത വേറെയും ഒരുപാട് മേഖലകളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആനിലെ ഒരു അധ്യായം പരോപകാര വസ്തുക്കൾ എന്ന് പേര് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. സൂറത്ത് മാഊൻ എന്നാണ് അധ്യായത്തിൻ്റെ പേര്. ആ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദുഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. നിങ്ങൾ ഒരു മതനിഷേധിയെ കണ്ടിട്ടുണ്ടോന്നാണ്. ആ പദപ്രയോഗം കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നുന്നത് മതമില്ല, ദൈവമില്ല എന്ന് പറയുന്ന ആളുകളാണ് മതനിഷേധി എന്നാണ്. സത്യത്തിൽ അത് മതനിഷേധി തന്നെയാണ്. മതത്തെ തള്ളി പറയുന്നവന് മതനിഷേധി തന്നെയാണ്, യാതൊരു സംശയമില്ല.
പക്ഷേ ഖുർആൻ അത് മാത്രമല്ല മതനിഷേധിയായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം വേറെ ചില കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. മതനിഷേധിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഖുർആൻ പറയുന്നു, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദുഉൽ യതീം. അനാഥക്ക് ഉള്ള സൗകര്യങ്ങൾ നൽകാത്ത, അവനെ ആട്ടി ഓടിക്കുന്ന അവനാണ് മതനിഷേധി എന്ന് പറയുന്നു. തുടർന്ന് പറയുന്നുണ്ട്, ദരിദ്രർക്ക്, പാവപ്പെട്ടവന്, വിശക്കുന്നവന് ഭക്ഷണം നൽകാൻ പ്രേരിപ്പിക്കാത്തവൻ, അതിന് സൗകര്യം ചെയ്തു കൊടുക്കാത്തവൻ, അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാത്തവർ, അവരൊക്കെ മതനിഷേധികളുടെ ഗണത്തിലാണെന്ന്. ആ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത് പരോപകാര വസ്തുക്കൾ നൽകുന്നത് തടയുന്നത് പോലും തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അത്തരക്കാർക്ക് നാശമുണ്ടാകട്ടെ എന്ന് പറയുന്നുണ്ട്. ഖുർആൻ്റെ വ്യാഖ്യാതാക്കൾ ആ പരോപകാര വസ്തുക്കൾ എന്നുള്ളതിൻ്റെ വിശദീകരണം നൽകിയിട്ടുള്ളത് മനുഷ്യരൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കത്തി, സൂചി, അതേപോലെ തന്നെ കൈക്കോട്ട്, കോടാലി തുടങ്ങിയ നിത്യവും നമ്മൾ ഉപയോഗിക്കുന്ന പരോപകാര വസ്തുക്കൾ അതൊരു മനുഷ്യൻ ഒരാവശ്യത്തിന് ചോദിക്കുമ്പോൾ അത് നൽകാതെ തടഞ്ഞു വെക്കുന്നത് പോലും കുറ്റകരമാണ്. അത്രമാത്രം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മേഖലയിലായിരിക്കണം ഒരു മനുഷ്യൻ ഇടപെടേണ്ടത്. അതല്ലാത്തവരൊക്കെ ഈ മതനിഷേധിയുടെ ഗണത്തിലാണ് പെടുക എന്നുള്ളത് വരെ വ്യാഖ്യാനം എഴുതിയ ഖുർആൻ്റെ പണ്ഡിതന്മാരുണ്ട്. അപ്പം അത്രമാത്രം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയത്തിൽ ഇടപെടുകയും അത് ചേർത്ത് വെക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും പുണ്യകരമായ കാര്യമാണ്. അങ്ങനെ വൈവിധ്യമായ മേഖലയിൽ പുണ്യകരമായ പ്രവർത്തനങ്ങൾ ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. ആ മേഖലയാണ് യഥാർത്ഥത്തിൽ സൽക്രമങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള സൽക്രമങ്ങൾ ആരെങ്കിലും ചെയ്താൽ, അതാണ് മൻ അമില സ്വാലിഹൻ, ആരെങ്കിലും സൽക്രമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. ഇനി ആരെങ്കിലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആരൊക്കെ ഉൾപ്പെടും, അത് ഖുർആൻ വിശദീകരിക്കുകയാണ്. മിൻ ദക്കരിൻ ഔ ഉൻസ, ഒരാണാകട്ടെ പെണ്ണാകട്ടെ എന്നാണ്. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. ആണ് ഒരു സൽക്രമം ചെയ്താൽ പ്രതിഫലം ലഭിക്കുന്നത് പോലെ പെണ്ണ് ഒരു സൽക്രമം ചെയ്താലും അതിന് പ്രതിഫലം ലഭിക്കുന്നുള്ളതാണ്. ആൺ പെണ്ണിനിടയിൽ വേർതിരിവില്ല എന്നുള്ളതാണ് ഖുർആൻ ഇവിടെ എടുത്തു പറയുന്നത്. ഒരു ആരാധനയ്ക്ക് പുരുഷന് സ്വാതന്ത്ര്യമുള്ളത് പോലെ തന്നെ ഒരു സ്ത്രീക്കും സ്വാതന്ത്ര്യമുണ്ട്. ഒരു നമസ്കാരം ഒരു പുരുഷൻ സമൂഹവുമായിട്ട് ചേർന്നുകൊണ്ട് ജമാഅത്തായി ഒന്നിച്ച് നമസ്കരിച്ചു കഴിഞ്ഞാൽ അവന് പുണ്യം കിട്ടുന്ന പോലെ തന്നെയാണ് ഒരു സ്ത്രീയും ഒരുമിച്ച് നിന്ന് നമസ്കരിച്ചാൽ അവന് പുണ്യം കിട്ടുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ ഒരു പുരുഷൻ ചെയ്താൽ പ്രതിഫലം കിട്ടുന്ന പോലെ തന്നെയാണ് ഒരു സ്ത്രീ ചെയ്താലും പ്രതിഫലം ലഭിക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. സമൂഹത്തിലെ എന്തൊക്കെ സേവനങ്ങൾ ഓരോരുത്തരുടേതായിട്ട് ആവശ്യമുള്ളതുണ്ടോ ആ മേഖലയിലൊക്കെ തന്നെ ഇടപെടുകയും അവർക്കാവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളത് പുരുഷനെപ്പോലെ പുണ്യം ലഭിക്കാവുന്ന ഒരു സൽക്രമമായി തന്നെയാണ് സ്ത്രീയുടെ വിഷയത്തിലും ഇസ്ലാം എണ്ണിയിട്ടുള്ളത് എന്നുള്ളതാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. ഇവിടെ ആൺ പെണ്ണ് വ്യത്യാസം ഒരിക്കലും ഇസ്ലാം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. മനുഷ്യരായ ആളുകളാണ് കാണിക്കുന്നത്, വ്യത്യാസം കാണിക്കുന്നത്.
ഒരേ ജോലി രണ്ട് പേര് ചെയ്താൽ രണ്ട് തരം കൂലിയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഒരു പറമ്പിൽ ഒരു ജോലി എടുക്കാൻ വേണ്ടിയിട്ട് നാം ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ പുരുഷന് കൊടുക്കുന്ന കൂലി ഒന്നാണ്. അതേ ജോലി ഒരു സ്ത്രീ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ലഭിക്കുന്ന കൂലി പുരുഷൻ ലഭിക്കുന്നതിനേക്കാൾ കുറവായിരിക്കും. എന്തിനേറെ പറയുന്നു, നമ്മുടെ നാടുകളിലും നമ്മുടെ പരിസരങ്ങളിലൊക്കെയുള്ള കടകളിൽ ജോലി ചെയ്യുന്ന പുരുഷന്മാർക്ക് കിട്ടുന്ന കൂലിയല്ല അതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അതേ സമയത്ത് ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ സമയം ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്ക് ലഭിക്കുന്ന കൂലി എന്നുള്ളത് സ്ത്രീ പുരുഷ വ്യത്യാസം കൂലിയുടെ വിഷയത്തിൽ സമൂഹം വെച്ച് പുലർത്തുന്നുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ അത് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഖുർആൻ ഇവിടെ സൽക്രമങ്ങളായിട്ട് പുണ്യകരമായിട്ട് എണ്ണിയ പ്രവർത്തനങ്ങൾ അത് ഒരാണ് ചെയ്താൽ ആണിന് ലഭിക്കുന്ന അതേ പ്രതിഫലം തന്നെ അത് സ്ത്രീക്ക് ലഭിക്കുമെന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയുമ്പോൾ അവിടെ ആൺ പെൺ വേർതിരിവ് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. മതവിശ്വാസികളിൽപ്പെട്ട ആളുകളിൽ നിന്ന് ഒരിക്കലും ഇത്തരം പ്രവർത്തനം ഉണ്ടായിക്കൂടാ എന്നാണ് ഈ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഖുർആൻ 16-ാം അധ്യായം സൂറത്ത് നഹലിലെ 97-ാമത്തെ വചനത്തിൽ പറയുന്നത്, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാകട്ടെ പെണ്ണാകട്ടെ സൽക്രമങ്ങളിൽ ആരെങ്കിലും വ്യാപൃതനായി കഴിഞ്ഞാൽ, എങ്ങനെ വ്യാപൃതനായി കഴിഞ്ഞാൽ, എങ്ങനെയുള്ള ആൾ ചെയ്താൽ, വഹുവ മുഅ്മിനുൻ, വിശ്വാസം രൂപപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വിശ്വാസത്തോടുകൂടെ അള്ളാഹു ഇച്ഛിക്കുന്നത് പോലെ ഒരു കാര്യം ചെയ്താലാണ് അതിന് പ്രതിഫലം കിട്ടുള്ളൂ എന്നാണ്. ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും സന്ദർഭത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നമ്മളൊരു സൽക്രമം, ഒരു പുണ്യകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിലെ ഉദ്ദേശം? എന്താണ്? ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? പേരും പ്രശസ്തിയും ലഭിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ ഞാൻ വലിയ ധർമ്മിഷ്ഠനാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ സാമൂഹ്യ സേവനം ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ആളുകൾ എന്നെക്കുറിച്ച് നല്ല പേരുകളൊക്കെ ലഭിക്കട്ടെ, ആളുകൾക്കിടയിൽ ഒരു പെരുമ ലഭിക്കട്ടെ, ഈ ഒരു അർത്ഥത്തിലാണോ നമ്മൾ പുണ്യകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്? അതല്ല, അള്ളാഹുവിൻ്റെ, സൃഷ്ടാവിൻ്റെ, ദൈവത്തിൻ്റെ തൃപ്തിയും പൊരുത്തവും എനിക്ക് ലഭിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് അവൻ്റെ ഇഷ്ടം ലഭിക്കുന്ന തരത്തിലായിരിക്കണം എൻ്റെ പുണ്യകരമായ പ്രവർത്തനങ്ങൾ. ഈ ഉദ്ദേശത്തിലാണോ നമ്മൾ ചെയ്യുന്നത്? അതിന് ഏറ്റവും പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ ലോകത്തിലെ മറ്റേതൊരു മനുഷ്യർക്കിടയിൽ പേരും പ്രശസ്തിയും ലഭിക്കുന്നതിനേക്കാൾ നമുക്ക് വേണ്ടത് നമ്മുടെ സൃഷ്ടാവായ, നമുക്ക് ജീവൻ നൽകിയ, നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും സംവിധാനിച്ച ആ അള്ളാഹുവിൻ്റെ തൃപ്തിയും ആ അള്ളാഹുവിൻ്റെ പൊരുത്തവും ലഭിക്കാനാവശ്യമായ തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മൾ നിർവഹിക്കേണ്ടത് എന്നാണ് ഖുർആൻ ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. ഇനി ഇത് ഇവിടെ ആണ് പെണ്ണ് വേർതിരിവില്ല, സൽക്രമങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. അത് എങ്ങനെയായിരിക്കണം? വിശ്വാസപരമായ കാര്യങ്ങൾ വിശ്വാസിയായിക്കൊണ്ട് ചെയ്താലാണ് അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിരുന്നത്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലുള്ള നേട്ടങ്ങൾ എന്താണ്? അത് ഖുർആൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. ഫലനുഹിയന്നഹു ഹയാത്തുൻ ത്വയ്യിബ. ഖുർആനിലെ 16-ാം അധ്യായം സൂറത്ത് നഹലിലെ 97-ാമത്തെ വചനത്തിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ.
നല്ല ഒരു ജീവിതം അള്ളാഹു അവർക്ക് നൽകുന്നതാണ് എന്നുള്ളതാണ്. നല്ല ജീവിതം നൽകുമെന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദാനമാണ്. അള്ളാഹു നൽകിയ വാഗ്ദാനം ഒരിക്കലും അള്ളാഹു ലംഘിക്കുകയില്ല. മനുഷ്യരായ നമ്മളാണ് വാഗ്ദാനങ്ങൾ ലംഘിക്കുന്ന ആൾ. ഒരു സ്ഥലത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ആ സ്ഥലത്തേക്ക് പോകാതിരിക്കുക, ഒരു കാര്യം നൽകാമെന്ന് പറഞ്ഞു, ഞാനത് ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞു, എന്നിട്ട് ചെയ്യാതിരിക്കുക. അങ്ങനെ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ തെറ്റിക്കുന്ന ആളുകളാണ് മനുഷ്യരിൽപ്പെട്ട കുറേ ആളുകൾ. പക്ഷേ അള്ളാഹു അങ്ങനെയല്ല. അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്, വാഗ്ദാനങ്ങൾ ലംഘിക്കാത്തവനാണ് അള്ളാഹു എന്നാണ്. അപ്പോൾ അള്ളാഹു ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദാനം നടക്കുക തന്നെ ചെയ്യുമെന്നാണ് ഖുർആൻ പറയുന്നത്. അതൊരിക്കലും ലംഘിക്കുകയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള അള്ളാഹുവാണ് പറയുന്നത്. അള്ളാഹു പറഞ്ഞതുപോലെ ആണാകട്ടെ പെണ്ണാകട്ടെ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് സൽക്രമങ്ങളിൽ പുണ്യകരമായ പ്രവർത്തനങ്ങളിൽ ആരെങ്കിലും പങ്കാളിയായി കഴിഞ്ഞാൽ അവർക്ക് നല്ല ഒരു ജീവിതം നൽകുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു പറയുന്നു. ആ ജീവിതം എവിടെ വെച്ചിട്ടാണ്? ഇവിടെ വെച്ചിട്ടാണോ? മരണാനന്തര ജീവിതം, മരണശേഷമുള്ള മറ്റൊരു ജീവിതത്തിലാണോ അത് ലഭിക്കുക? അതൊന്നും ഖുർആൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും ആ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അത് ഇവിടെ വെച്ചോ അല്ലെങ്കിൽ മരണശേഷമുള്ള മറ്റു ജീവിതത്തിൽ വെച്ചോ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. വാഗ്ദാനങ്ങൾ ലംഘിക്കാത്തവനാണ് അള്ളാഹു എന്നുള്ളതാണ് നമുക്ക് നൽകുന്ന പ്രചോദനം. ഇനി ആ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത് വലനജ്സിയന്നഹും അജ്റഹും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിനേക്കാൾ ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹു അതിന് നിങ്ങൾക്ക് പ്രതിഫലം നൽകും എന്നുള്ളതാണ്. നിങ്ങൾ പ്രവർത്തിച്ചതുപോലെ അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും എന്നല്ല പറഞ്ഞത്. അഹ്സൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അഹ്സൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല രൂപത്തിൽ നിന്നാണ്. അപ്പോൾ ഒരു കാര്യത്തിന് നൽകാവുന്ന ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും ഉയർന്ന നിലയിൽ അള്ളാഹു അതിന് പ്രതിഫലം നൽകുന്നതാണ്. നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും നമുക്ക് അതിനർഹമായ തോതിലുള്ള വേതനം ലഭിക്കാറില്ല, അല്ലേ? ചില ആളുകൾ അങ്ങനെ നമ്മളൊരു പറമ്പിൽ ഒരു പണിക്ക് രണ്ടുപേരെ വിളിച്ചാൽ രണ്ടു പേർക്കും ഒരേ കൂലിയാണ് നിശ്ചയിച്ചെങ്കിൽ ചില ആളുകൾ ആത്മാർത്ഥമായി വളരെയേറെ സമയമെടുത്ത് വൃത്തിയായി ചെയ്യേണ്ടതുപോലെ ജോലികൾ ചെയ്യുന്ന ആളുകളുണ്ട്. ചില ആളുകൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടി സമയമാക്കി അങ്ങനെ കഴിച്ചു കൂട്ടുന്ന ആളുകളുണ്ട്. പക്ഷേ രണ്ടു പേർക്കും ഒരേ കൂലിയാണ് ഉടമസ്ഥന് നൽകാൻ കഴിയുള്ളൂ. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഒരു വർക്ക് ചെയ്യുന്ന ആൾക്ക് ഇത്രയെന്നുള്ളത് നേരത്തെ നിശ്ചയിച്ച ഒരു വ്യവസ്ഥയാണ്. പക്ഷേ അള്ളാഹു അങ്ങനെയല്ല ചെയ്യുന്നത്. ഒരാളൊരു പുണ്യകരമായ പ്രവർത്തനം ചെയ്യുമ്പോൾ 10 ആളുകൾ 10 പുണ്യകരമായ പ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 10 പേർക്കും ഒരുപോലെയല്ല കിട്ടുക. അത് ഓരോരുത്തരുടെയും മനസ്സിലെ ഉദ്ദേശമനുസരിച്ച് താല്പര്യമനുസരിച്ച് അള്ളാഹു നൽകും. അത് അവർ പ്രതീക്ഷിക്കാത്ത തരത്തിൽ, അതിനേക്കാൾ എത്രയോ മികച്ചു നിൽക്കുന്ന തരത്തിലായിരിക്കും അള്ളാഹു അതിൻ്റെ പ്രതിഫലം നൽകുക എന്നാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ഈ വിശുദ്ധമായ റമളാൻ മാസത്തിൽ നമ്മുടെ സേവനവും നമ്മുടെ മേഖലയും ഒരുപാട് സേവന പ്രവർത്തനങ്ങൾക്കും പുണ്യകരമായ പ്രവർത്തനത്തിനും തേടുന്നുണ്ട്. നമ്മുടെ സഹായം ആവശ്യമുള്ള ആളുകളുണ്ട്. ചില ആളുകൾക്ക് നമ്മുടെ ഒരു വാക്കുകളായിരിക്കാം, ചില ആളുകൾക്ക് നമ്മുടെ ഒരു സാമ്പത്തിക സഹായമായിരിക്കും വേണ്ടത്, ചില ആളുകൾക്ക് നമ്മൾ പറഞ്ഞാൽ പണം കൊടുക്കുന്ന ആളുകൾ, സഹായം നൽകുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് ചെന്ന് പറഞ്ഞ് ചില മനുഷ്യരെ, പാവപ്പെട്ടവരെ സഹായിക്കാനുണ്ടാവും. സ്വന്തമായി വീടോ കുടിലോ ഇല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ മനുഷ്യരൊക്കെ ഒരു ആശ്വാസം നൽകാൻ നമുക്ക് സാധിക്കണം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിലെ എല്ലാ അവശരായ ആളുകൾക്കുമുള്ള എല്ലാവിധ സഹായം നൽകുന്നതിൽ മുൻപന്തിയിലായിരുന്നു. നബിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പത്നി തന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നൊരു വാക്ക് ചരിത്രത്തിൽ നമ്മൾ കേട്ടതാണ്. അങ്ങേപ്പോലുള്ള ആളുകളെ ഒരിക്കലും ദൈവം കൈവെടിയുകയില്ല. സമൂഹത്തിലെ അവശരും ദരിദ്രരും ദുർബലമായ ആളുകൾക്ക് ആവശ്യമായ എല്ലാ സഹകരണവും നൽകുന്ന, എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന അങ്ങേപ്പോലുള്ള ഒരാളെ ദൈവം കൈവിടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പത്നി പ്രവാചകനെ ആശ്വസിപ്പിക്കുന്നത്. അതുകൊണ്ട് പുണ്യങ്ങൾക്ക് ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന ഈ വിശുദ്ധ റമളാനിൽ സൽക്രമങ്ങളിൽ വ്യാപകമായി ഇടപെടുകയും സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യാൻ നമ്മൾ മുന്നിട്ടിറങ്ങുക. സർവശക്തനായ അള്ളാഹു അതിന് നമുക്ക് അനുഗ്രഹം നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പുണ്യമാസം റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലം.